എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്കയും ഉള്ളിയും ചേർത്തിട്ടൊരു കറിയാണ്. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ചട്ടി ചൂടാകാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകട്ടെ. ഇത് തയ്യാറാക്കാൻ വേണ്ടി 250 ഗ്രാം വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊന്ന് മാറണേടം വരെ നമുക്കിതൊന്ന് മൂപ്പിക്കണം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. വെള്ളത്തോടു കൂടി വെണ്ടയ്ക്ക എണ്ണയിലേക്ക് ഇട്ടാൽ എണ്ണ പൊട്ടിത്തെറിക്കും. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ഈർപ്പമൊക്കെ കളഞ്ഞതിന് ശേഷം വേണം വെണ്ടയ്ക്ക എണ്ണയിലിടാൻ. ഇപ്പോൾ വെണ്ടയ്ക്ക മൂത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. ഇനി എണ്ണയൊന്ന് ചൂടാകട്ടെ. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക്, ഒരു നുള്ളുലുവ, അര ടീസ്പൂൺ പെരുംജീരകം, വലിയ ജീരകമാണ്. ഇനി ഇതൊന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് 20 ചുമന്നുള്ളി ഞാൻ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇടാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളി കട്ട് ചെയ്യൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ മുഴുവനോട് കൂടി തന്നെ ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ ഈ മസാലയുടെ പച്ചമണം ഒന്ന് മാറണം. അപ്പം നമുക്ക് ചെറിയ തീയിലിട്ട് കൊടുത്താൽ മതി. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇടാം. വെണ്ടയ്ക്ക മൂപ്പിച്ചപ്പോൾ നമ്മൾ 1/2 ടീസ്പൂൺ ഉപ്പിട്ടായിരുന്നു. ഇനി ഉള്ളിയുടെ കൂടെ 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇടാം. ഇനി ആ ഉള്ളി ഒന്ന് കിടന്ന് മൂക്കട്ടെ. നമുക്ക് ചെറിയ തീയിലിട്ടിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിലോട്ട് ചേർക്കാൻ വേണ്ടി ഞാനിവിടെ 2 തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ നമ്മൾ തക്കാളി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ചേർക്കാൻ വേണ്ടി ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നു നോക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി അടിച്ചു വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കാം. ഇനി തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറട്ടെ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഒരു 5 മിനിറ്റ് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറട്ടെ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളി നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഈ പിഴിഞ്ഞെടുത്ത പുളിവെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ചൊഴിക്കണം. പുളിയുടെ നാരൊന്നും അതിലേക്ക് വീഴരുത്. വീഴാണ്ട് പതുക്കെ വേണം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതൊന്ന് തിളക്കട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെണ്ടയ്ക്ക നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്നതും കൂടി ഇടാം.
ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഒരു പച്ചമുളക് എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് മല്ലിയിലയുടെ കൂടെ കീറിയിടാം. ഇങ്ങനെ രണ്ടായിട്ട് കീറിയിട്ടാൽ മതി. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇനി നമുക്കിതിൻ്റെ ഗ്രേവി ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് കുറുകി, ചെറിയ ഗ്രേവി മതി, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് വെള്ളം പറ്റട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിയിൽ കുറുകിയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പച്ചമുളകും കൂടി ഇടാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഉള്ളി കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം.